ആസിയ മാഡമൊക്കെ ഉണ്ട്. പരിപാടിയുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ആസിയ മാഡം രണ്ട് വാക്ക്, നിങ്ങൾ രണ്ട് വാക്ക് പറഞ്ഞാൽ നിങ്ങൾ സംസാരിച്ചോ?
ഞാൻ പറഞ്ഞിട്ട് കഴിഞ്ഞു, ഞാൻ പറയില്ല.
എന്ത് സംസാരിച്ചു?
ഞാൻ ഒന്നും പറയില്ല, എന്നോടൊന്നും വിളിച്ചിട്ട് പറഞ്ഞാലും പോലെ അറിയില്ല. ഒക്കെ നന്നാവും, കുറച്ച് കഴിഞ്ഞാൽ നന്നാവും, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ശരിക്കും അതാണ്, എനിക്കൊന്നും പറയാനില്ല, കുഴപ്പമൊന്നുമില്ല. അസ്സലാമു
ഒരു ഫോർ വീലർ ആണ്. അത് ഏറ്റവും കൂടുതൽ എന്റെ മക്കളാണ് ആഗ്രഹിക്കുന്നത്. അതിനടുത്ത് താമസിയാതെ തന്നെ അടുത്ത ലക്ഷ്യം അതാണ്, അത് നേടിയിരിക്കും.
വെളിച്ചെണ്ണ പണ്ടത്തെ കാലത്ത് ഉമ്മയുടെ ഞാസമ്മയുടെ അവര് പോലും ഈ എന്തായാലും ഏതെല്ലാം ഉപ്പും വെളിച്ചെണ്ണ ഇട്ടിട്ട് അവർക്ക് ചെയ്യുമായിരുന്നു എന്നല്ലേ. പക്ഷെ അത് നമ്മളെ തൊണ്ടക്കൊക്കെ ഏറ്റവും നല്ലതാണ്. നമുക്ക് അതൊന്നും ചെയ്യണ്ട, ഉപ്പിട്ട വെള്ളം കുളിപ്പിക്കണ്ട, തിളപ്പിച്ചാറിയ വെള്ളം ഒന്നും ചെയ്യണ്ട. ഈ ഒരു കഫ്നീർ കുടിച്ചാൽ തന്നെ നമുക്ക് റിലീഫ് ആവും. രാവിലെ പോലും ഞാൻ എന്താ പറയുക, പുതിയ ബോട്ടിൽ പൊട്ടി അതൊക്കെ പാടെ പൊട്ടിച്ച് കമ്പനിക്ക് ഈ ലാഭം കൊടുക്കണം. അപ്പൊ അത്രയും നല്ല റിസൾട്ട് ഉണ്ട് ഈ കഫ്നീർ. ഇതിലുള്ള ചേരുവകളൊക്കെ പറഞ്ഞില്ലേ, കച്ചൂരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഒന്നും കിട്ടാത്ത ഒരു സംഭവമാണ്. അപ്പൊ ഞാൻ പറയില്ലേ, നമുക്ക് ഇവിടെ ഒന്നും ഇല്ല, കച്ചൂരൊന്നുമില്ല. പിന്നെ ഈ 10 എന്താ പുഷ്പങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ എന്താ?
അതാ വട്ടത്തിലുള്ള ഇലയുള്ള സാധനല്ലേ?
അതെ, ഇവർക്കൊക്കെ നല്ലോണം അറിയാം. നമ്മുടെ മുറ്റത്തുള്ള ചെടികളൊക്കെ മുക്കുറ്റി മുക്കുറ്റിയൊക്കെ ജീവിതം ആകെ കുറച്ചേ ഉള്ളൂ.
ആ വട്ടത്തിലുള്ള അപ്പൊ എവിടുന്നാ കൊടുന്നു പറഞ്ഞുതരാ.
അത് നമ്മൾ സന്തോഷമായിട്ട് നല്ല ആരോഗ്യകരമായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് ചോദിച്ചറിഞ്ഞ് മരുന്ന് വാങ്ങി കഴിക്കണം.
ആസിയ മാഡമൊക്കെ ഉണ്ട്. പരിപാടിയുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ആസിയ മാഡം രണ്ട് വാക്ക്, നിങ്ങൾ രണ്ട് വാക്ക് പറഞ്ഞാൽ നിങ്ങൾ സംസാരിച്ചോ?
ഞാൻ പറഞ്ഞിട്ട് കഴിഞ്ഞു, ഞാൻ പറയില്ല.
എന്ത് സംസാരിച്ച്?
ഞാൻ ഒന്നും പറയില്ല, എന്നോടൊന്നും വിളിച്ചത് ഞാൻ പറയാം.
ഉമ്മ സംസാരിച്ചോ?
ആ,
എന്ത് സംസാരിച്ച്? ആ ആസിയ മാഡത്തിന് പൊളിക്കോ?
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞു ഞാൻ പറയില്ല, ഞാൻ പറയില്ല എന്നോട് തന്നെ.
നിങ്ങൾ പറഞ്ഞോണ്ടി, നിങ്ങൾ വിളിക്കണം, നിങ്ങൾ സംസാരിക്കണം. ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഒക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
ഞാനൊക്കെ മരുന്നേ പറഞ്ഞു.
ചിന്തിക്കുക, നമ്മൾ ആഗ്രഹിച്ചാൽ എന്തും നേടാൻ പറ്റുന്നതാണ് നമ്മുടെ നാദിയ മാഡം നമുക്ക് മനസ്സിലാക്കിയത്. എന്തായാലും വീണ്ടും നല്ലൊരു കാര്യം കൊടുക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നടക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പ്ലാൻ പറയാനുള്ള ഒരു കാരണം വെച്ചാൽ അതിന്റെ പേര് പരിചയപ്പെടുക, എല്ലാവർക്കും അറിയാൻ നന്നായി.
അല്ലേ? ശരിയല്ലേ? ഒന്ന് റിപ്ലൈ തന്നെ. അപ്പൊ എന്തായാലും നമ്മൾ ഇതേപോലെ തന്നെ ഇന്ത്യൻ പ്രശ്നം ഞാൻ മറ്റുള്ളവർ മാറി എന്ന് പറഞ്ഞ സമയത്ത് കുറെ ആളുകൾ ഇതേപോലെ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുകയും അതേപോലെ തന്നെ ബിസിനസ് ആക്കി ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ട് ഇന്നിപ്പോ ഞാൻ STC, അതായത് പിന്നെ 25 ലക്ഷം 25 ലക്ഷം വെച്ചത് അടുത്ത റാങ്ക് 75 ലക്ഷം 75 ലക്ഷം മാച്ച് ചെയ്തുകൊണ്ട് പോകാൻ പോകണം. അധികം താമസിയാതെ അതിലേക്ക് എത്താൻ പോവാണ്. അപ്പൊ എന്തായാലും ഇന്ന് ആദ്യമായിട്ട് കേട്ട കുറച്ച് ആളുകളല്ലേ ആദ്യമായിട്ട്. അപ്പൊ എന്തായാലും നമ്മളെ നിയാസ് സാറെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. Please Niyas sir. Waheeda madam, Waheeda madam ഉമ്മാനെ വിളിക്കുന്നു. ഉമ്മ നല്ലൊരു കൈയടി കൊടുക്കും. നമുക്ക് അവരുടെ അംഗീകാരം കൊടുക്കുകയാണ്. ഓക്കെ, നല്ലൊരു കൈയടി കൊടുക്കുള്ളൂ, നല്ലൊരു കൈയടി കൊടുക്കുള്ളൂ. അല്ല, അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഇതേപോലത്തെ ഒരു അംഗീകാരം മേടിച്ചു കൊടുക്കാൻ നമ്മുടെ നിയാസ് സാറിന് സാധിച്ചിട്ടുള്ളൂ. നല്ലൊരു കൈ കൊടുത്തൂടെ? ഇന്നത്തെ കാര്യം നിങ്ങൾ നോക്കണ്ട, സംശയം വേണ്ട. കൈയടി, നല്ലൊരു കൈ.
പറഞ്ഞാലും ഓന് അറിയില്ല, ഒക്കെ നന്നാവും, കുറച്ച് കഴിഞ്ഞാൽ നന്നാവും, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ക്ഷമിക്കുക. അല്ലാതെ എനിക്കൊന്നും പറയാനില്ല, കുഴപ്പമൊന്നുമില്ല. അസ്സലാമു അലൈക്കും.
വാങ്ങണം എന്നുള്ളത് അത് വാങ്ങി. ഇനി അടുത്ത ഇൻഷാ അല്ലാ നമുക്കൊരു ഫോർ വീലർ ആണ്. അത് ഏറ്റവും കൂടുതൽ എന്റെ മക്കളാണ് ആഗ്രഹിക്കുന്നത്. അതിനടുത്ത് താമസിയാതെ തന്നെ അടുത്ത ലക്ഷ്യം അതാണ്, അത് നേടിയിരിക്കും ഈ മൈ ലൈഫിലൂടെ.
എന്തായാലും thank you all of you. എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. സന്തോഷമുള്ള കാര്യമാണ്, വളരെ സന്തോഷമുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് ദീപ മാഡം, ശ്രീജ മാഡം അതിനെ പ്രത്യേകം പറയേണ്ടതുണ്ട്. കാരണം ഇന്ന് അവരുടെ വീടിന്റെ അടുത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ അവർക്ക് നടക്കുകയാണ്. എന്നിട്ടും ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്ത് അവർ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തോ ചെയ്തോ അല്ലേ? പോയി പോകുന്നു. ഓക്കെ. എന്നാലും നമ്മൾ അത്രമാത്രം അവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതൊരു ടീം വർക്കാണെന്ന് നമുക്കറിയാം. കാരണം എനിക്കൊരു 1.5 വർഷത്തെ പരിചയമുണ്ട്. എന്റെ സഹോദരിമാരെ പോലെ കാണുന്ന ആളുകളാണ്. സഹോദരിമാരെ പോലെ അല്ല, സഹോദരിമാരാണ്. കാരണം അത്രയും നമുക്ക് സപ്പോർട്ടുണ്ട്.
സ്ഥലത്താണ്. എന്തായാലും നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ദിവസമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം എൻ്റെ കൂടെ കടന്നു വന്ന ഒരു പുതിയ ലീഡർ, ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു പുതിയ റാങ്കിലേക്ക് മാറി.
വേണ്ട വേണ്ട, ഇല്ല.
ഇതൊരു സന്തോഷമുള്ള ദിവസമാണ്. ശരിയാണോ അല്ലേ? എല്ലാവർക്കും സന്തോഷമുണ്ടോ? ഇവിടെ ആറൊക്കെ ഇല്ലേ സാർ?
ആളുണ്ടായിരുന്നു, ആള് പോയി, ആള് പ്രൊമോഷനായി പോയി.
ആള് കൂട്ടോ പ്രൊമോഷൻ. ഞാൻ വരുന്ന സമയത്ത് ആടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മുമ്പ് ആടിന്റെ കുറെ വിശേഷമൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഹലോ. അപ്പോൾ എന്തായാലും ശരിക്കും വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നിയാസ് സാറ് DTC എന്ന് പറയുന്ന റാങ്ക്, അത് പ്രധാനപ്പെട്ട റാങ്കാണ്. DTC എന്ന് പറഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം അറിയാം എല്ലാവർക്കും? ഫുൾ ഫോം അറിയില്ല. ഡി എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്ട് ആണ്, ഡിസ്ട്രിക്ട് ടീം കോർഡിനേറ്റർ. ഒരു ജില്ലയിൽ മൊത്തമായിട്ട് ടീമിനെ കേന്ദ്രീകരിച്ച് ചെയ്യുന്ന ലീഡറുടെ പേരാണ് DTC.
TTC.
അപ്പൊ നിയാസ് സാർ ചില്ലറക്കാരനല്ല, ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു ലീഡറായി മാറിയിട്ടുണ്ട്. ഇനി അടുത്ത പ്രൊമോഷൻ എങ്ങോട്ടാണ് വരുന്നത്? കുറുക്കന്റെ കയ്യിൽ ആനയൊക്കെയാണുള്ളത്, അതിങ്ങനെ തട്ടി തട്ടി കളിക്കും. കുറുക്കന് മനസ്സിലാവില്ല എന്താ ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് പല ആളുകളുടെ അവസ്ഥ. ഞാൻ വെച്ചാൽ ഭയങ്കര അത്യാവശ്യക്കാരനാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല. ഞാൻ ഈ ബിസിനസ് വരുന്ന സമയത്ത് എൻ്റെ ഫാദർ, നേരത്തെ സാറ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫാദർ സാധാരണ ഒരു ഡ്രൈവറായിരുന്നു. അദ്ദേഹം ആ ഡ്രൈവിംഗ് ജോലി ചെയ്തിട്ടാണ് ഞാൻ കൂട്ടിയത്. ഈ ബിസിനസ് വരുന്ന സമയത്ത് ഇതേപോലത്തെ വീട് പോലും എനിക്കില്ല.
അതിൻ്റെ രീതിയിൽ ഇറങ്ങിയത്. ഏതായാലും ഇന്ന് STC എന്നുള്ള റാങ്കിലേക്ക് എത്തിയിട്ടുണ്ട്. അടുത്ത കുറഞ്ഞ സമയം കൊണ്ട് ഒരു 2 മാസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും ഞാൻ ZTCന്ന് STCയിലേക്ക് ഞാൻ എത്താനുള്ള ശ്രമത്തിലാണ്. അതിനൊക്കെ ആവശ്യമുള്ള ഞാൻ സർവേശ്വരൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത് നമ്മൾ പ്രോഡക്റ്റ് കുറേ യൂസ് ചെയ്തതിന് ശേഷമാണ് ബിസിനസ്സിൽ വന്നത്. ആദ്യം ഞാൻ സാർ ഒരു പേസ്റ്റ് തന്നായിരുന്നു. പേസ്റ്റ് ആദ്യമൊന്നും മേടിച്ചില്ല. പിന്നെ ഞാൻ സാറ് രണ്ട് വട്ടം ഫോളോ അപ്പ് ചെയ്തതിന് ശേഷമാണ് ആ പേസ്റ്റ് മേടിച്ച് ഉപയോഗിക്കാന്ന് വെച്ചത്. പേസ്റ്റ് മാത്രമല്ല, പിന്നെ വൈഫിന് പീരീഡ് സംബന്ധമായ ഒരു പ്രശ്നം വന്നപ്പോൾ വുമൻ കമ്പാനി യൂസ് ചെയ്യേണ്ട അടുത്ത് ബ്ലഡ് പ്യൂരിഫയർ ആണ് യൂസ് ചെയ്തത്. അത് നല്ല റിസൾട്ട് കിട്ടി. മറ്റേ നമ്മൾ ഡോക്ടറെയൊക്കെ പീരീഡ് സംബന്ധമായി കാണിക്കൊണ്ടിരുന്നായിരുന്നു, നല്ല റിസൾട്ട് കിട്ടി. പിന്നെ നമുക്ക് ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ, എൻ്റെ മോള് കെ വിന്ന് മറിഞ്ഞു വീണപ്പോൾ മോന്ത മൊത്തം ഒരു സൈഡ് പൊട്ടി ഒലിച്ച് ഒരു വികൃതമായി ഇരുന്നായിരുന്നു. അപ്പോൾ നമ്മളെ കൂടെ ഉള്ള എല്ലാവരും കളിയാക്കി, നിങ്ങളെ ഈ മരുന്ന് കൊണ്ട് നടന്നിട്ട് കാര്യമില്ല, നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ വൈഫിൻ്റെ അടുത്ത് വിളിച്ചു കഴിഞ്ഞു, പ്രോഡക്റ്റ് നമ്മളെ കയ്യിലുള്ളപ്പോൾ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? അപ്പോൾ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ആഴ്ച വരെ അത്
ടീച്ചർ റാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് റിസൾട്ട് കൊണ്ടാണ് ഞങ്ങൾ ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ ഇന്നിവിടെ നിയാസാറിൻ്റെയും വനിതാ മാഡത്തിൻ്റെയും സെലിബ്രേഷനാണ്. എല്ലാവർക്കും വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
നമ്മുടെ എന്നും നല്ല ലീഡറായ വിജയ സാറിനും അതുപോലെ ഷെരീഫ് സാറിനും സുബ്രഹ്മണ്യ സാർക്കും മറ്റെല്ലാവർക്കും നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
എനിക്ക് പീരീഡ് സംബന്ധമായ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, PCOD. അതിന് നല്ല പെയിൻ ഉണ്ടായിരുന്നു. ആ പെയിൻ ഇത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചാണ്, വുമൺ കമ്പാനിയനും സൈക്ലോവ എന്ന് പറഞ്ഞ രണ്ട് പ്രൊഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ പിന്നെ നല്ല റിസൾട്ട് ഉണ്ടായി.
തിരക്കുകളുണ്ടായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞാൽ നിയാസ് സാറ് ഇന്നലെ വീട്ടിൽ വന്നായിരുന്നു. അത്രയും ഇതിലാണ് ക്ഷണം. സാറ് ഫസ്റ്റ് പറഞ്ഞു നമ്മളൊരു സഹോദരിമാരാണെന്ന് വന്നിട്ട് കഴിഞ്ഞ ഡിസംബറിലാണ് ഞങ്ങൾക്ക് ഈ ഒരു അവസരം സാറ് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ നിയാസ് സാർ ആ ഒരു സ്നേഹം അതിൻ്റെ പുറത്ത് എത്തിച്ചേർന്നാണ് സാർ. ഒരുപാട് സങ്കടം സാർ അത്രയും ഒരു ഇതിലായിരുന്നു നമ്മളോട് എല്ലാവരും. ഇപ്പോൾ സാറെ പരിചയപ്പെട്ട എല്ലാവർക്കും അത് മനസ്സിലായിണ്ടാവും. എന്താ പറയുക, നമ്മളെ വീട്ടിലേക്ക് നമ്മൾക്ക് ഒരു പ്രോഗ്രാമിന് നമ്മളെ ആങ്ങളമാരെ വിളിക്കുന്ന ആ ഒരു ഫീൽ എനിക്ക് ഫീൽ ചെയ്തു.
കുഴപ്പമില്ല,
റിസൾട്ട് ഉണ്ട്. എൻ്റെ കൂടെ ചങ്കറപ്പോടുണ്ട്, വിശ്വാസത്തോട് നിൽക്കി നമുക്ക് നോക്കാം എന്തൊക്കെ മാറ്റങ്ങളുണ്ടാവും.